ഈ ആഴ്ച ഇരുപത്തെട്ടാം മൈൽ ചന്തയിൽ നിന്ന് വാങ്ങിയ ആയിരത്തി ഇരുന്നൂറ് മേനിക്ക് രണ്ട് കുട്ടികളെ വാങ്ങിയിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടി, ഒരു പെൺകുട്ടിയാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം ഇരുപത്തിയെട്ടാം മൈൽ ആടുചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിക്ക് തന്നെ ആടുചന്ത തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി ഈ ആഴ്ചയിലെ വില നിലവാരമെല്ലാം ചോദിക്കാം. നമ്മുടെ കൂടെ ഒരു സുഹൃത്തുണ്ട്. പറ്റിയാൽ അവർക്കൊരു രണ്ട് കുട്ടികളെ വാങ്ങണം. ഈ നിൽക്കുന്ന മുട്ടൻകുട്ടിക്ക് പതിനേഴ് രൂപയാണ് ചോദിക്കുന്നത്. പതിനേഴായിരം രൂപ ചോദ്യമാണ്. അപ്പോൾ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അതായത് ചന്ത ദിവസത്തെ വിലയാണ് പറയുന്നത്. അടുത്ത ആഴ്ച ഈ വില തന്നെ ആയിരിക്കണമെന്നില്ല, ചിലപ്പോൾ അതിൽ കൂടാം കുറയാം. അവിടെ ഒരു കറുത്ത വലിയ ആട് നിൽപ്പുണ്ട്. നാൽപ്പത് രൂപ ചോദിക്കുന്നുണ്ട്. ഒരു യമണ്ടൻ ആട് തന്നെയാണ്, പെണ്ണാടാണ്. ഇത്രയും വലിയൊരു പെണ്ണാട് ആദ്യമായിട്ടാണ് കാണുന്നത് ഈ ചന്തയിൽ. വീട്ടിലും ആ ഒരു ആട് തന്നെയാണ്. ഇവിടെ രണ്ട് കുട്ടികൾ എട്ട് അഞ്ഞൂറാണ് ചോദിക്കുന്നത്. എട്ടായിരത്തി അഞ്ഞൂറ്. ഈ രണ്ട് വെള്ള കുട്ടികൾ എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന വില. ഇവിടെ ഒരു കനേഡിയൻ ബ്രീഡിൽപ്പെട്ട ഇനത്തിൽപ്പെട്ട രണ്ട് മുട്ടൻകുട്ടികൾ നിൽപ്പുണ്ട്. പതിനാല് രൂപ ചോദിക്കുന്നുണ്ട് ഇതിന്. രണ്ട് മുട്ടൻകുട്ടികളാണ്. പതിനേഴ് രൂപ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വലിയ പെണ്ണാടിനെ അവർ വാങ്ങിയിട്ടുണ്ട്. മുപ്പത് രൂപ എന്നാണ് പറയണത്. മുപ്പതിനായിരം രൂപയ്ക്ക് വാങ്ങിയെന്നാണ് പറയുന്നത്. ഇവിടെയും കുറച്ച് വളർത്തു കുട്ടികൾ നിൽപ്പുണ്ട്. ജോഡി പന്ത്രണ്ടായിരം പന്ത്രണ്ട് അഞ്ഞൂറൊക്കെ പറയുന്ന കുട്ടികൾ ഇതാ ഇവിടെ ഒരുപാട് നിൽപ്പുണ്ട്. തള്ളയും കുട്ടികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് ഇന്ന്. തള്ളയും രണ്ട് കുട്ടികളൊക്കെ ഒരു പതിനാല് പതിനഞ്ച് രൂപ കൊടുക്കുമ്പോൾ നല്ല രണ്ട് കുട്ടികളും തള്ളയൊക്കെ കിട്ടും. കറവയുള്ള ആട് കിട്ടും. വളർത്തു കുട്ടികൾ ഒരുപാടുണ്ട്. ഇവിടെ എല്ലാ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണി മുതലാണ് ചന്ത. ഇതെല്ലാം വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ആടുകളാണ്. തമിഴ്നാട്ടിൽ നിന്നിപ്പോൾ ആരും വരക്കമില്ല. നമ്മുടെ ഒരു ചന്തകളിലും വരക്കമില്ല. കിളിമാനൂർ ഒരു വണ്ടി മാത്രം വരും. ഇവിടെയെങ്ങും ആരും വരക്കമില്ല. വലിയ മുട്ടനാടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. പതിനെട്ടായിരം ഇരുപത്തയ്യായിരം ഒക്കെ പറയുന്ന മുട്ടനാടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. പല സൈസിലുള്ള മുട്ടനാടുകൾ ചന്തയിൽ നിന്ന് വന്നിട്ടുണ്ട്. നാൽപ്പതിനായിരം രൂപ വില പറയുന്ന മുട്ടനാട് വന്നിട്ടുണ്ടെന്ന് ചന്തയിൽ. ഇതാ നല്ലൊരു കിടിലം മുട്ടനാടിനെ വാങ്ങിക്കൊണ്ട് പോവുകയാണ്. നല്ല വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയൊരു മുട്ടനാട് തന്നെയാണ്. നല്ല ചെവിയിറക്കം എല്ലാം ഉള്ള ആട് തന്നെയാണ്. അന്നത്തെ വില അനുസരിച്ച് ഒരു പത്തിരുപത്തഞ്ച് രൂപയ്ക്ക് അടുത്ത് കൊടുത്ത് കാണും. ഇവിടെ ഒരു വലിയൊരു മുട്ടനാട് നിൽപ്പുണ്ട്. നാൽപ്പത് രൂപയാണ് അതിന് ചോദിക്കുന്നത്. ഇവരുടെ ചോദ്യം നാൽപ്പതിനായിരം രൂപയാണ്.
നാൽപ്പതിനായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ തന്നെ ആട് തന്നെയാണ്. ഇവിടെ കുറച്ച് ആടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഇവിടെ ഒരു തള്ളയും രണ്ട് കുട്ടികളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞതാണോ കച്ചവടത്തിന് കൊണ്ടുവന്നതാണോ അറിയില്ല, നോക്കാം നമുക്ക്. ഒരു കില്ലാടി തന്നെയാണ്. ഒരുപാട് ആട് വന്നിട്ടുണ്ട്. മുട്ടനാട് തോനെയും വന്നിട്ടുണ്ട് ഇന്ന് ചന്തയിൽ. ഇരുപത്തൊന്നായിരം ഇരുപത്തൊന്ന് അഞ്ഞൂറൊക്കെ പറയുന്ന ആളുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് ഓരോന്നിൻ്റെയും വില പോയി ചോദിക്കാൻ പറ്റത്തില്ല. അവരവിടെ ഓരോരുത്തരുടെ പറയുന്ന വിലയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതവരുടെ ചോദ്യമാണ്. നമുക്ക് മുതലാവുന്ന വില നമുക്ക് പറയാൻ കഴിയും. അവരൊരു വിലയും ചന്തയിൽ പറയാം, അതിൽ വിഷയമൊന്നുമില്ല. അതവിടെ ഒരു ആടിന് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനെയും നടുവ് പിടിച്ച് വലിച്ച് പൊക്കുകയാണ്. വളർത്തുകുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ജോഡി പതിനഞ്ച് രൂപയാണ് ചോദിക്കുന്ന ഓരോന്നിന്. പല സൈസിലുള്ള ആടുകൾ വന്നിട്ടുണ്ട്. അതൊരു മുട്ടൻകുട്ടിയാണ്. അതിൻ്റെ തള്ളയെ കൊടുത്തെന്ന് തോന്നുന്നു. പക്ഷേ അതിൻ്റെ പൊക്കിൾ പോലും കൊഴിഞ്ഞിട്ടില്ല. അതിനും ചോദിക്കുന്ന നാലായിരം രൂപയാണ്. ഏകദേശം ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് ദിവസം പ്രായം വരും, അത്രയേ വരത്തുള്ളൂ. നാലായിരം രൂപയാണ് ചോദിക്കുന്നത് അതിന്. ഇത്രയൊക്കെ പറഞ്ഞാൽ ആര് മേടിക്കുമെന്നാണ് ഞാൻ ആലോചിക്കണത്. നമ്മുടെ ഒരു നോർമലി ഒരു ചന്ത ഒരു ഇതിലൊക്കെയാണെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ ആയിരം രൂപ താഴെ വിൽപ്പന നടക്കുന്ന കുട്ടിയാണത്. നാലായിരം രൂപ ചോദിക്കുന്നുണ്ട്. എന്തുദ്ദേശത്തിലാണെന്ന് അറിയില്ല. അങ്ങനെ ആ രണ്ട് കുട്ടികൾ, നമ്മൾ ആദ്യം കണ്ട രണ്ട് കുട്ടികളെ ഇവർ വാങ്ങിയിരിക്കുകയാണ്. ഏഴായിരം രൂപയ്ക്കാണ് വാങ്ങിയിരിക്കുന്നത്. ഏഴായിരം രൂപയ്ക്കാണ്. കുഴപ്പമില്ല. മൂന്ന് മൂന്നഞ്ഞൂറ് മേനിയാണ് അതിൽ വന്നിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് വെച്ചാണ് മേടിച്ചത്. ഇത് ഇതുവരെയായിട്ട് വാങ്ങിയിട്ടില്ല ആരും. പതിനാല് രൂപയാണ് അവർ ചോദിക്കുന്നത്. നല്ല ഷോയ്ക്ക് വളർത്താനേ ഉള്ളതുള്ളൂ, അല്ലാതെ ഇറച്ചി ആവശ്യത്തിനൊന്നും മുതലാവത്തില്ല. അതിന് വേറെ ആടിനെ മേടിച്ച് വളർത്തുന്നതായിരിക്കും നല്ലത്. അവിടെ ഒരു തള്ളയും ഒരു കുട്ടിയും നിൽപ്പുണ്ട്. തള്ളയാടും കുട്ടിയും കൂടെ അവർ പതിനഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. കുട്ടി മാത്രം അയ്യായിരം രൂപയാണെങ്കിൽ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. മുട്ടൻകുട്ടിയാണ്. നല്ലൊരു മുട്ടൻകുട്ടി, നല്ല പാലുകുടിയൊക്കെ കിട്ടിയാൽ കൊഴുത്ത് നിൽക്കുന്ന കുട്ടി തന്നെയാണ്. മൂന്നര രൂപയൊക്കെ അതിന് പറയുന്നുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ്. ഇവിടെയും കുറച്ച് ആടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. അവിടെ ഒരു ആടിനെ അവർ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. വലിയ മുട്ടനാടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. വില ചന്തയിൽ വില കൂടുതലൊന്നും പറയില്ല, കുറവൊന്നും പറയില്ല. ഒരു മീഡിയം ടൈപ്പിലുള്ള കച്ചവടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓവറായിട്ട് വില കൂടുതലുമില്ല കുറവുമില്ല. ഇവിടെ ഈ വണ്ടിയിൽ കുറച്ച് ആടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. അവർ വിൽപ്പനയ്ക്ക് വന്നവരാണ്. നല്ല കറുത്ത മുട്ടനാടുകളൊക്കെ അതാ ഇവിടെ നിൽപ്പുണ്ട്. ഇരുപത്തേഴായിരം ഇരുപത്തയ്യായിരം ഒക്കെ പറയുന്ന ആടുകളുണ്ട്. രണ്ടാടുകളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അവർ കുറച്ച് ആടുകളെ വാങ്ങി പോകുന്നുണ്ട് വണ്ടി. ഇപ്പോഴും ചന്തയിൽ ആട് നിൽപ്പുണ്ട്. ഒരു മണി ആയതേ ഉള്ളൂ. അവിടെ രണ്ട് കൊച്ചു കുട്ടികളെ വിൽപ്പനയ്ക്ക് നിർത്തിയിരിക്കുകയാണ്. ജോഡി ഏഴ് രൂപയാണ് അവർ ചോദിക്കുന്നത്. ഏഴായിരം രൂപ. മുട്ടനാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. മുട്ടൻകുട്ടി ഇതാ ഇവിടെ ഒരു പെൺകുട്ടി നിൽപ്പുണ്ട്. മൂന്നായിരം രൂപയാണ് അതിന് ചോദിക്കുന്നത്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ഒരു നാലഞ്ച് മാസം പ്രായമാണ്. അവിടെ ഒരു മുട്ടനാട് നിൽപ്പുണ്ട്. അതിന് അഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. അയ്യായിരം രൂപയാണ് ഈ ഒരു മുട്ടനാടിന് ചോദിക്കുന്നത്. മൂവായിരം രൂപയൊക്കെ പറയുന്നുണ്ട് ഓരോരുത്തർ. അതിൻ്റെ ജോഡിയാണ് ഇതായി നിൽക്കുന്നത്. അത് ഞാൻ നേരത്തെ കൊടുത്തു. അത് മുട്ടനാട് തന്നെയാണ്, കറുത്ത. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഒരുപാട് കുട്ടികൾ, നല്ല സൈസ് കുട്ടികളൊക്കെ ഇതാ ഇവിടെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ആ ആടിനെ പേടിയുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അടുത്തോട്ട് ചെല്ലുന്നവർ അത് ഓടിക്കളയുന്നു. ഇവിടെ ഒരു നല്ലൊരു പെൺകുട്ടിയെ വാങ്ങിയിരിക്കുകയാണ്. അയ്യായിരം രൂപയുടെ കൊടുക്കാമെന്ന് പറഞ്ഞു. ഒരു കച്ചവടക്കാർ വാങ്ങിയതാണ്. അഞ്ച് രൂപയാണെങ്കിൽ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. നല്ല ഇന ആടാണ്, നല്ല ചെവിയിറക്കമുള്ള കുട്ടിയാണ്, പെൺകുട്ടിയാണ്. അഞ്ച് രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ഇതൊരു മുട്ടൻകുട്ടിയാണ്. അവിടെ ഒരു കച്ചവടത്തിൻ്റെ പിടിവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു തള്ളേൻ രണ്ട് കുട്ടികളും നിൽപ്പുണ്ട്. പതിനാറ് രൂപ ചോദിക്കുന്നുണ്ട്. ആ തള്ളേനെ മിക്കവാറും ഇപ്പം വേറൊരാൾ വാങ്ങാൻ ചാൻസ് ഉണ്ട്. അത് വെട്ടുകാരാണ്. ഒരു മുട്ടൻകുട്ടി ഒരു പെൺകുട്ടിയാണ് അതിൻ്റെ കുട്ടികൾ. നോക്കാം, നമ്മുടെ കൂടെ ഒരാൾ നിൽപ്പുണ്ട്. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. അവർ കുട്ടിക്ക് നല്ല വില പറയുന്നുണ്ട്. അതുകൊണ്ടാണ് കച്ചവടം നടക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ആ കുട്ടിയെ വാങ്ങിയിരിക്കുകയാണ്. തള്ളെ വേറൊരാൾ വാങ്ങി, കുട്ടികളെ രണ്ടിനെയും കൂടെ അവിടെ സുഹൃത്ത് വാങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് വെച്ചാണ് മേടിച്ചത്. ഒരു മുട്ടൻകുട്ടി ഒരു പെൺകുട്ടിയാണ് വാങ്ങിയത്. അവിടെ കറവയുള്ള ആട് വീട്ടിലുണ്ടെന്നാണ് പറഞ്ഞത്. രണ്ടാഴ്ചയുടെയൊക്കെ പാല് കൊടുക്കുമ്പോൾ ആൾ സെറ്റായി വരും. ആയിരത്തി ഇരുന്നൂറ് വെച്ചാണ് മേടിച്ചത്. അതൊരു വലിയ വിലയല്ല. രണ്ടാഴ്ച പാലെടുത്ത് റെഡിയാക്കിയാൽ കാശ് തന്നെയാണ്. അവിടെ ഒരു കുട്ടി ഇപ്പോൾ മൂവായിരം രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ്.
ആ ചെറിയ മുട്ടൻകുട്ടി അത് ഞാൻ ഒരു ആയിരം രൂപയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷേ അത് കിട്ടിയില്ല. ആ വെള്ള നമ്മൾ നേരത്തെ കണ്ട ഇവിടെ ഒരു മുട്ടൻ നിൽപ്പുണ്ട്. പക്ഷെ ഭയങ്കരമായ പൂട തന്നെയാണ് അതിൻ്റെ ശരീരത്ത്. നല്ലൊരു ഇനം മുട്ടനാട് തന്നെയാണ്. ചന്തയിലൊന്നും അധികം പൈസ വിലയ്ക്ക് വിറ്റ് പോകത്തില്ല, അത്രയും പൂടയൊക്കെ ആയതുകൊണ്ട് ഇറച്ചി കുറവാണെന്നാണ് പറയുന്നത് എല്ലാവരും. ആടുകളെയൊക്കെ വാങ്ങി വണ്ടികൾ പുറപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇനിയും കുറച്ച് ആടുകളൂടെ ചന്തയിൽ നിൽപ്പുണ്ട് വിൽപ്പനയ്ക്കായിട്ട്. നല്ല വളർത്തുകുട്ടികളും എല്ലാം വാങ്ങി ഇതാ ഇവിടെ കെട്ടിയിരിക്കുകയാണ്. ഇനിയും കുറച്ച് ആടുകളേ ഉള്ളൂ. ഇതാ ഈ ഭാഗത്ത് ഒന്നേകാൽ മണിയായി. കുറച്ച് ആടുകളേ ഉള്ളൂ ചന്തയിൽ. ഈ മുട്ടൻകുട്ടി ഇതുവരെയായിട്ട് വിട്ടു പോയിട്ടില്ല. ഇവിടെ രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. അവർ നേരത്തെ കൊണ്ടുവന്നാണ് ഈ ഏഴ് രൂപ ചോദിക്കുന്നത്. കനേഡിയൻ ഇതുവരെയായിട്ടും വിട്ടു പോയിട്ടില്ല. അതും ദാ ഈ സൈഡിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.